Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈസ്റ്റ് ബംഗാൾ എഫ് സിയോട് രണ്ട് ഒന്നിൻ്റെ അതിദയനീയമായ പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു സീസണിലെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് അങ്ങനെ മങ്ങലേറ്റിരിക്കുകയാണ്. കളിയുടെ ആദ്യ പകുതിയിൽ ദയനീയമായ പ്രകടനമായിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. സച്ചിൻ സുരേഷിൻ്റെയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിലെ താരങ്ങളുടെയും ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യം തന്നെ ഗോൾ വഴങ്ങി. എന്നാൽ രണ്ടാം പകുതിയിൽ പിന്നീട് ബ്ലാസ്റ്റേഴ്സ് ആക്രമിച്ച് കളിച്ചെങ്കിലും ഗോളൊന്നും മടക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒടുവിൽ രണ്ടേ പൂജ്യത്തിന് പിറകിൽ നിന്ന ശേഷം ഡാനിഷ് ഫറൂഖിനെ സബായിക്കൊണ്ട് കോച്ച് കളിക്കളത്തിലേക്ക് ഇറക്കിയതിന് പിന്നാലെയാണ് ഡാനിഷ് ഫറൂഖ് ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത്. കളിയിൽ നോഹ സദോയിയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ട്രൈകൾ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ സച്ചിൻ സുരേഷ് ഇന്നെല്ലാം ഒരുപാട് മിസ്റ്റേക്കുകൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിനാണ് ബ്ലാസ്റ്റേഴ്സ് രണ്ട് ഗോളുകൾ വാങ്ങിയത്. അല്ല എങ്കിൽ നാലോ അതിലേറെ ഗോളുകൾ വാങ്ങേണ്ട സാഹചര്യം ഇന്ന് സച്ചിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈസ്റ്റ് ബംഗാളിനോടും പരാജയപ്പെട്ടത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഇനി ഈ ഒരു സീസണിൽ പ്ലേ ഓഫ് പ്രതീക്ഷകളില്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നത്തെ പ്രകടനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.